ഇന്നലെ പറഞ്ഞ ഞാൻ പെർഫോം ചെയ്യുന്നത് ഇൻഡിജൻ ഇൻഡിജൻ പറഞ്ഞിരുന്നു. ഇൻഡിജനിലെ നമ്മുടെ സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. ഫൈവ് സെവൻറ്റി ത്രീ ആയിരുന്നു ഷോർട്ടിംഗ് ലെവൽ. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഫൈവ് പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരുന്നു ഇൻഡിജനിൽ. ഇപ്ക ലാബ് ഇപ്ക ലാബിലും സെല്ലിംഗ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. One three five eight break ചെയ്താൽ സെല്ലിംഗ് പറഞ്ഞിരുന്നു. So one three five eight level break ചെയ്തു, ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അറൌണ്ട് ഫോർ പെർസെന്റ് ആണ് ഇപ്ക ലാബ് ഫോൾ ആയിരിക്കുന്നത്. V T L Vardhman initial breakout attempt ഉണ്ടായെങ്കിലും ഫെയിലായി, target reach ചെയ്തിട്ടില്ല. ഫോർ ട്വന്റി ആയിരുന്നു breakout level. I T C I T C ഒരു സൈഡ് വേസ് മൂവ് ആണ്. So I T C close ചെയ്തിരിക്കുന്നത് four zero seven four zero six ആയിരുന്നു breakout level. So multiple times break ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് ഉണ്ടായി. റീസെന്റ് ഹൈ പോയിരിക്കുന്നത് ഫോർ സീറോ എയ്റ്റ് വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, recent high. Tata Motors Tata Motors നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. സൈഡ് വേസ് മൊമെന്റ് ആയിരുന്നു. ഇനിഷ്യലി ലെവൽ ബ്രേക്ക് ചെയ്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, fifty two week special strategy, O H L P R B intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും ത്രീ മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്.
ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു മിക്സ് സെന്റിമെന്റ് ആയിരുന്നു ഇന്ന്. P S U bank leading സെക്ടറാണ്. Second one is Nifty oil and gas, third one construction. So ഈ മൂന്ന് സെക്ടറാണ് മെയിൻലി ഇന്ന് കോൺട്രിബ്യൂട്ട് ചെയ്ത്. നെഗറ്റീവ് ക്ലോസിംഗ് ഉള്ളത് media, private bank, consumer durables, F M C G and automobile. Broader index broader index Nifty next fifty, mid cap, bank Nifty, small cap perform ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ഫിഫ്റ്റി നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. Small cap Sensex negative closing ആണ്. നാളത്തെ സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. ബെഞ്ചമിൻ ഗ്രഹാം വാല്യൂ സ്ക്രീനറിന്റെ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. കൺസിസ്റ്റന്റ്ലി ഹയസ്റ്റ് റിട്ടേൺ തരുന്ന ഒരു സ്റ്റോക്കാണ് over five years. Annual profit കമ്പനിയുടെ annual profit growth is higher than the sector profit growth.
റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് versus the industry over one month. R O C കമ്പനിയുടെ ഇംപ്രൂവ് ആവുന്നുണ്ട്, റവന്യൂ ഇൻക്രീസ് ആവുന്നുണ്ട് for the past four quarter. Company with zero promoter pledge ആണ്. സോ ഇതിന്റെ ഡി വി എം സ്കോർ നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ സ്ലൈറ്റ്ലി ലോ സൈഡാണ് ഫിനാൻഷ്യൽ സ്ട്രെങ്ത്. വാല്യുവേഷൻ ഒരു എക്സ്പെൻസീവ് വാല്യുവേഷൻ ആണ് കാണിക്കുന്നത്. മൊമെന്റം തേർട്ടി എയ്റ്റ് ആണ്, മൊമെന്റം ന്യൂട്രൽ ആണ്. സോ സ്റ്റോക്കിന്റെ പേര് I R E D A, Indian Renewable Energy Development Agency. So current market price one forty eight point seven ആണ്. ഇന്ന് അത്യാവശ്യം ഹൈ വോളിയം ഉണ്ടായിരുന്നു, seven point two million volume ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരുന്നു. സോ ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. I R E D A. So recent ഒരു ഈ ഒരു trend line starting from ten June. So ten ജൂണിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ട്രെൻഡ് ലൈൻ ആണ്. ഈ ഒരു ട്രെൻഡ് ലൈൻ ക്ലിയർലി ഒരു സ്ട്രോങ് ബ്രേക്ക്ഔട്ട് ആയിരുന്നു. ബ്രേക്ക്ഔട്ടിന് ശേഷം നല്ലൊരു മൊമെന്റം ഈ ഒരു സ്റ്റോക്കിലുണ്ടായിരുന്നു. അതിനുശേഷം recent profit booking exactly same ലെവലിൽ അത് റീടെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. സോ ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്ന ഗ്രീൻ ക്യാൻഡിലാണ്. സോ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും I REDA. So current market price one forty eight point seven, one fifty six ആയിരിക്കും target, one sixty one second target. ഈ രണ്ട് ടാർഗറ്റ് ഇതിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്തത് വൺ ഫോർട്ടി ആയിരിക്കും. ഓക്കെ, വൺ ഫോർട്ടി ഡെയിലി ക്യാൻഡിലിന്റെ ക്ലോസിംഗ് ബേസിസിലായിരിക്കും സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Indian Renewable Energy Development Agency. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. ഇൻട്രാഡേ പിക്സിലേക്ക് പോകാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം I F L. I F L four forty two point two four forty two point two ആണ് breakout buying level. Four points, നാല് point target. Shorting four double three, four double three break ആയാലൊരു selling opportunity ആയിരിക്കും I F L. Next one is Hind Petro. O M C കമ്പനികളുടെ ഒരു സ്ട്രോങ് മൊമെന്റം ആയിരുന്നു. Hind Petro, B P C L, M R P L, Chennai Petro എല്ലാത്തിനും ഒരു സ്ട്രോങ് മൊമെന്റം ഉണ്ടായിരുന്നു. സോ ഹിന്ദ് പെട്രോയിലെ ലെവൽ ഫോർ ഫോർട്ടി ഫൈവ് ആയിരിക്കും break out level. Four forty five break ചെയ്താൽ ഫോർ പോയിന്റ്സിന്റെ target. Shorting level four three seven ആണ്. ഫോർ ത്രീ സെവൻ ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഹിന്ദ് പെട്രോ. വരുൺ ബിവറേജസ് ആണ് അടുത്ത് V B L. V B L നല്ലൊരു ഫോളിന് ശേഷം ഒരു റിവേഴ്സൽ അറ്റംപ്റ്റ് ആണ് ഇന്നത്തെ candle. So four fifty three break out ലെവലായിട്ട് watch ചെയ്യാം. ഫോർ ഫിഫ്റ്റി ത്രീ ബ്രേക്ക് ചെയ്താൽ four points target. Shorting level four forty nine ആണ്. ഫോർ ഫോർട്ടി നയൻ ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും V B L.
D L F Limited. D L F seven twenty six watch ചെയ്യാവുന്ന ലെവലായിരിക്കും. Seven twenty six point three break ചെയ്താൽ സെവൻ പോയിന്റ്സ്, ഏഴ് പോയിന്റിന്റെ ടാർഗറ്റ്. സോ നല്ലൊരു ഫോളിന് ശേഷമുള്ളൊരു റിവേഴ്സലാണ് ഡി എൽ എഫിൽ. സെവൻ വൺ നയൻ ആണ് ഇതിന്റെ short sell level. Seven one nine break ചെയ്താൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റിയാണ് D L F. Intraday പിക്സിൽ last one Voltas. So Voltas last few days മുമ്പ് ഇൻട്രാഡേ പിക്കായിട്ട് സജസ്റ്റ് ചെയ്തതാണ്. സോ നമ്മൾ ആ ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടെന്ന്. So one three eight five further upside ലെവലായിരിക്കും one three eight five break ആണെങ്കിൽ. ടെൻ പോയിന്റ്സിന്റെ target one three nine five വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. Shorting one three six eight ലെവലാണ്. One three six eight break ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും വോൾട്ടാസിൽ. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye bye.